അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ള ലോ ബഡ്ജറ്റിന്റെ ഒരു ലാൻഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഞ്ചേകാൽ സെന്റ് സ്ഥലം, രജിസ്ട്രേഷൻ ഫീസ് ഉൾപ്പെടെ, ഇതിൽ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. മൊത്തം ചെലവ് വാങ്ങിക്കുന്ന പാർട്ടിക്ക് വരുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്കാണ് ഓപ്പൺ കിണറോട് കൂടിയ ഈ അഞ്ചേകാൽ സെന്റ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല കുത്താമ്പുള്ളി ഭാഗത്താണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി, ബസ് റൂട്ടിൽ നിന്ന് ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മീറ്റർ മാറിയിട്ട് ഈ വീടുകളുടെ പരിസരത്താണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യം, നമ്മൾ ഈ ബൈക്ക് നിൽക്കണ വരക്ക് പത്ത് പതിനാലടി പന്ത്രണ്ട് അടി വീതിയുള്ള റോഡ് നമുക്കിത് വരുന്നുണ്ട്. ഇവിടുന്ന് ഒരു മൂന്നോ മൂന്നര നാല് മീറ്ററിന്റെ ഉള്ളിൽ നമുക്കൊരു ഓട്ടോറിക്ഷ, ചെറിയൊരു ഓട്ടോറിക്ഷ പോകാനുള്ള ഗ്യാപ്പാണ് ഒരു മൂന്ന് മീറ്റർ ഉള്ളത്. ഏകദേശം ഒരു പതിനഞ്ചടി ആ പോസ്റ്റ് കാണുന്ന വരക്കാണ് നമ്മളെ വഴി. അവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ഈ ദൂരം നമുക്ക് ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള വഴിയാണുള്ളത്. തൊട്ട് തൊട്ടൊക്കെ നിറയെ വീടുകളാണ്. അതേപോലെ തന്നെ നമുക്കിത് ഈ കാണുന്ന ഇടവഴി നേരെ അപ്പുറത്തേക്ക് ടാറിങ് റോട്ടിലേക്കാണ് പോയി കയറുന്നത്. അപ്പൊ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഏരിയയിലാണ്. അപ്പോൾ അവിടെയാണ് നമ്മളെ ബൈക്ക് നിൽക്കുന്നതിൻ്റെ അവിടെയാണ് നമുക്ക് വീതിയുള്ള വഴി. അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഒരു നാല് മീറ്റർ നാല് മീറ്റർ നമുക്ക് ഇതേ പോലെയുള്ള ഒരു ആറടി വഴിയാണുള്ളത്. അപ്പോൾ ഈ പോസ്റ്റ് നിൽക്കുന്നതിൻ്റെ ഇവിടുന്നാണ് നമ്മളൊരു അതിര് തുടങ്ങണത്. നൂറ് ശതമാനം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു വീട് വെക്കാൻ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പറമ്പാണ് ഭൂമി. ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ടേജ് വരുന്നത്. അഞ്ചേകാൽ സെന്റിന് അത്യാവശ്യം ഫ്രണ്ടേജ് ഉണ്ട്. ഒരു പത്ത് പതിമൂന്ന് മീറ്ററോളം നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട്. നാല് ഭാഗത്തും നിറയെ വീടുകളാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ സ്ഥലത്തിന്റെ ഉൾഭാഗത്ത് കടക്കാം. നേരെ സ്ഥലത്തിന്റെ ഉൾഭാഗത്തേക്ക് കടക്കുമ്പോൾ നാല് ഭാഗത്തും നമുക്ക് ഈ കാണുന്ന രൂപത്തിലുള്ള കമ്പിവേലികളുണ്ട്. ഇതിൽ നമുക്ക് കൂടാതെ ഒരു ഓപ്പൺ കിണറുണ്ട്. അർജന്റ് വിൽപ്പന കൊണ്ടാണ് നമുക്ക് ഈ റേറ്റിന് കൊടുക്കുന്നത്. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യാണ് മൊത്തം റേറ്റ്. ഓപ്പൺ കിണർ പറഞ്ഞത് ഇവിടെയാണ്. അപ്പം അതിനൊരു ആൾമറയെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഓപ്പൺ കിണർ, നല്ല ശുദ്ധജലം കിട്ടുന്ന ഏരിയ ആണ്. അപ്പോൾ അഞ്ചേകാൽ സെന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഭാഗങ്ങൾ കാണിക്കാനൊന്നുമില്ല. നമ്മൾ ഈ കാണുന്ന നിരന്ന സ്ഥലം നാല് ഭാഗത്തും കമ്പിവേലിയുണ്ട്. അതിരുകൾ വളരെ ക്ലിയർ ആണ്. പിന്നെ തൊട്ട് തൊട്ട് വീടുകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചിരുന്ന സ്ഥലം. സ്ഥലത്തിന്റെ ഏറ്റവും ബാക്ക് സൈഡിലൊരു അതിര് ഇവിടെയാണ് നമുക്ക് വരുന്നത്. നാല് ഭാഗത്തും കമ്പിവേലിയുണ്ട്. നൂറ് ശതമാനം നിരന്ന സ്ഥലമാണ്. തൊട്ട് തൊട്ട് വീടുകളുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. തിരുവില്വാമലിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, തൃശ്ശൂർ ജില്ലയാണ്. ടൗണ് നമുക്ക് രണ്ട് കിലോമീറ്റർ, അതേപോലെ ക്രിസ്ത്യൻ ചർച്ച്, പള്ളി സൗകര്യങ്ങളൊക്കെ നമുക്ക് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുണ്ട്. പിന്നെ കുത്താമ്പുള്ളി നമ്മളെ കൈത്തറിയുടെ ഒക്കെ അവിടുന്ന് ഒരു കിലോമീറ്ററാണ് നമുക്ക് കൊടുക്കുള്ള ദൂരം. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കയറലിനെ കിടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മളെ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല കുത്താമ്പുള്ളിയുടെ ഒക്കെ പരിസരത്താണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആണ് ദൂരം. അപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്കാണ് നമുക്ക് ഈ അഞ്ചേകാൽ സെന്റ് ഓപ്പൺ കിണറോട് കൂടിയത് കിട്ടാൻ പോകുന്നത്. അത് പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യണം. ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കാണ് നമുക്ക് ഈ റേറ്റിന് കിട്ടുന്നത്. അർജന്റ് വിൽപ്പന കൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ പരിസരത്തുള്ള വീടുകളാണത്. ഈ വീടിന്റെ തൊട്ട് ബാക്കിലാണ് ഇപ്പോൾ നമ്മൾ ആ കണ്ട സ്ഥലം.
അവിടെ വീടുകൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ആ ആ വീടിന്റെ തൊട്ടതാണ് നമ്മളിപ്പോൾ കാണിച്ചു തന്ന സ്ഥലം. അപ്പൊ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതേപോലുള്ള ചെറിയ വീഡിയോസാണ് കൂടുതലും നമ്മുടെ ചാനലിൽ നമ്മൾ തെരഞ്ഞു പിടിച്ചിടുന്നത്. വലിയ എമൗണ്ടിന് നമ്മൾ അധികം ഇടാറില്ല, ചെറിയ എമൗണ്ടിന്റെ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ളതാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.